ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പ്രമാണിച്ച് ഞാൻ ദാ ഇന്ന് ഷാളൊക്കെ കുത്തിയിട്ടേക്കുന്നത്. കാരണം എന്നോട് പറഞ്ഞു എൻ്റെ വീഡിയോ ഇഷ്ടാ, എന്നെ ഇഷ്ടാ, പക്ഷെ ഒരു കാര്യം, ഷാള് ഏത് നേരം പിടിക്കുന്നുണ്ട് അത് അരോചകമാണെന്ന്. സത്യമായ കാര്യം കേട്ടോ. അതുകൊണ്ട് ഇനി തൊട്ട് അടുക്കളയില് ജോലി ചെയ്യുമ്പോഴും ഞാൻ ഷാള് കുത്തി വെച്ചോണ്ട് ചെയ്തോളാം. അറിയാതെ കൈപോയാ എന്നൊന്നും പറയല്ലേ, ശീലിച്ചതല്ലേ പാടത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താ പറഞ്ഞത്, സോറി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഇന്നത്തെ വീഡിയോ എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ നിങ്ങൾ. കണ്ടോ വ്യത്യാസം? കണ്ടോ വ്യത്യാസം? ഒറ്റ യൂസിൽ തന്നെ ഉടനടി വ്യത്യാസം വരുന്ന ഒരേ ഒരു പായ്ക്ക്. അത് ജയ മിക്കവാറും ഓടിപ്പോകുന്ന ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും ചെയ്യുന്ന ടിപ്സുകളാണ് ഇതൊക്കെ. ഇന്ന് ഓടിപ്പോകുന്നത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലോട്ടാണ്. നമ്മുടെ ഇളയ കോച്ചിന്റെ എസ് ഫൈവിന്റെ മീറ്റിംഗ് ആണ്. അതിന് പോകാൻ വേണ്ടിയിട്ട് ഉടനടി വെളുക്കാൻ ഒരു പ്രത്യേക ടിപ്സ് ചെയ്തതാണ്. ഈ ടിപ്സ് നിങ്ങൾ ആര് ചെയ്താലും നിങ്ങൾ എത്ര ഒരു പ്രാവശ്യം ചെയ്യണമെന്നില്ല, രണ്ട് സോറി രണ്ട് പ്രാവശ്യം ചെയ്യണമെന്നില്ല, മൂന്ന് പ്രാവശ്യം ചെയ്യണമെന്നില്ല. ചില ടിപ്സ് ഞാൻ പറയാറില്ലേ, ഒരു പ്രാവശ്യം ചെയ്താൽ ചിലതൊന്ന് ചിലവർക്ക് ശരിയാകത്തില്ല, ചിലവരുടെ സ്കിന്നിന്. ഇതെല്ലാവരുടെ സ്കിന്നിന് ഒരുപോലെ തന്നെ കിട്ടുന്ന ഒരേ ഒരു വെളുത്ത അടിപൊളി പായ്ക്കാണ് ഇന്നത്തെ ഈ പായ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ശരിക്കും ഞാൻ പറയുന്ന പോലെ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ റിസൾട്ട് ഇന്ന് ചെയ്യുന്ന ഉടനെ കിട്ടും, വൈകിട്ടാകുമ്പോ ഈ റിസൾട്ട് പാഞ്ഞു മാറിപ്പോവും കേട്ടോ, മാഞ്ഞു പോവേ. അതുകൊണ്ട് നിങ്ങളൊന്നും എന്നെ തല്ലിക്കൊല്ലല്ല. ഒറ്റ ദിവസത്തേക്ക് ഉടനടി എവിടെയെങ്കിലും പോകുമ്പോ ഓടിപ്പോയി ചെയ്തിട്ട് അപ്പൊ ഇച്ചിരി ഗ്ലാമറൊക്കെ വെച്ച് വെളുത്തൊക്കെ ഇരുന്ന് പോകാം. പ്രത്യേകിച്ച് കോളേജിലോട്ടൊക്കെ പോകുമ്പോ ഇച്ചിരി നല്ലതായിട്ടൊക്കെ പോണ്ടേ. എന്നാ ഈ പറയുന്നത്, കൊച്ചുങ്ങളുടെ കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്കും മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ ഈ ഈ തള്ള തന്നെ ഇത് എവിടുന്ന് വന്ന തള്ളേ എന്നാരെ കൊണ്ടും പറയിപ്പിക്കരുത്. തോന്നലായിരിക്കും, ആരും അങ്ങനെ പറയത്തൂല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഓരോ ധാരണകളുണ്ട്. അപ്പൊ നമ്മൾ ഇച്ചിരി ഗ്ലാമറൊക്കെ വെച്ച് ആരും പറഞ്ഞില്ലേലും തോന്നിയാലും തോന്നിയില്ലേലും ഞാൻ ഇങ്ങനാണ് കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പായ്ക്കൊക്കെ ചെയ്തിട്ട് അങ്ങ് പോകുക, നമ്മുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. അല്ലാണ്ട് ആരും പറയുമെന്നോ പെറുക്കുമെന്നോ ഒന്നും ആയിട്ടല്ല. നമ്മുടെ കൊച്ചുങ്ങളെ നമ്മൾ തള്ളയല്ലെന്ന് ഏതായാലും പറയത്തില്ലല്ലോ. ആ പറയുന്നവരും കാണുമായിരിക്കും അല്ലേ, ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ മക്കള് ഇതുവരെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, നാളെ പറയുമോന്ന് അറിയത്തില്ല എന്നും ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഞാൻ ആ പായ്ക്കൊക്കെ ചെയ്തു, നല്ല റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ ഇടയ്ക്കെല്ലാം എവിടെയെങ്കിലും ഓടിപ്പോകുമ്പോ ചെയ്യുന്ന പായ്ക്കാണ്. നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നില്ല എൻ്റെ മുഖം കണ്ടിട്ട്, ഇത് കണ്ടുടനെ നിങ്ങൾ ഓടിപ്പോയി പായ്ക്ക് ചെയ്തു എവിടെയെങ്കിലും പോകുമ്പോ കേട്ടോ.
പിന്നെ മാഞ്ഞു പോയാൽ എന്നെ ഒന്നും പറയല്ലേ, പിറ്റേ ദിവസം ആകുമ്പോ മാഞ്ഞു പോവും. വൈകിട്ടായാൽ മതി മാഞ്ഞു പോവും കേട്ടോ. മാഞ്ഞു പോവാന്ന് പറഞ്ഞാൽ വെളുപ്പ് മങ്ങിപ്പോവും. ചില പായ്ക്കുകളൊക്കെ ഇട്ടാൽ ഞാൻ പറയത്തില്ല അഞ്ചും ആറും ദിവസമൊക്കെ നീണ്ടു നിൽക്കുമെന്ന്. അങ്ങനല്ലേ ഈ പായ്ക്ക്. അപ്പൊ ആ പായ്ക്ക് എന്നാ അന്ന് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്ക് നമ്മുടെ രണ്ട് മൂന്ന് പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോസ് വില്ലക്കുട്ടി റോസാപ്പൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കുവാണ്. കുറെ നാളായി ചേച്ചി ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞു. റോസ് വില്ല മുത്തേ, ചക്കരയുമ്മ ഹായ്. റോസപ്പൂ ഒക്കെ എനിക്ക് വെച്ചേക്കണം, ഞാനൊരു ദിവസം വരും വീട്ടില്. എനിക്ക് ആ റോസപ്പൂ ഒന്നും വേണ്ട കേട്ടോ, അത് ഞാൻ അറിയാതെ പറഞ്ഞു. എനിക്ക് ആട്ടുംകുഞ്ഞിനെ മതി. ആട്ടുംകുഞ്ഞിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് തരണേ. പിന്നെ മിനി റോയ് പറഞ്ഞു ഹായ് പറയണേ ചേച്ചി. ചക്കര മുത്ത് ഹായ് മിനി റോയി. പാവം എന്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, ഇവർക്കെല്ലാവർക്കും ഹായ് കൊടുക്കേണ്ട കടമ എനിക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഇല്ലേലും എനിക്കുണ്ട്. അടുത്തത് കലാശ്രീ കുമാർ ഹായ് പറയണെന്ന് പറഞ്ഞു. എന്റെ കലാശ്രീ കുമാർ, എന്റെ പൊന്ന് ചക്കര മുത്ത്, എന്റെ ഹായ്ക്ക് വേണ്ടി എത്ര വിലയേറിയ ഹായാന്ന് ഞാൻ ഇപ്പോഴറിയുന്നത് കേട്ടോ. ഹായ്, ചിലവർക്കൊന്നും ഒരു വിലയില്ല, എന്നാ പറയാന്. അടുത്തത് സിന്ധു ജോൺ. സിന്ധു ജോൺ കുട്ടി ഹായ്. ചക്കര മുത്തേ ഹായ്. എല്ലാവർക്കും എന്റെ പ്രത്യേക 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 നന്ദി കടപ്പാട് നിങ്ങളൊപ്പം എനിക്കുണ്ട്. കാരണം നിങ്ങളെല്ലാമാണ് എന്നെ ഈ നിലയിൽ ഇത്രയും വരെ എത്തിച്ചത്, അല്ലാണ്ട് ഒരു മനുഷ്യനുമല്ല, ആരുമല്ല. കാരണം നിങ്ങളാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്, വേറൊരു മനുഷ്യരുമല്ല. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കൂട്ടുകാർ, എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ബന്ധക്കാർ, എൻ്റെ ബന്ധക്കാർ ഒത്തിരി ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരിക്കലും ഞാൻ മാറ്റി നിർത്തത്തില്ല. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കള് രണ്ട് പെൺപിള്ളേരാ, സുധ ചേച്ചി ലത ചേച്ചി, അവരെൻ്റെ വീഡിയോ വരാൻ നോക്കിയിരിക്കുവാണ്. എൻ്റെ ആ ചേ വല്യച്ഛൻ്റെ മകൻ ശശിച്ചേട്ടൻ, ശശിച്ചേട്ടൻ്റെ ഭാര്യ ഉഷ ചേച്ചി, ഏ ആ ചേച്ചി, അവരെല്ലാം വീഡിയോ അങ്ങോട്ട് വരേണ്ട താമസമുള്ളൂ കാണാൻ. അതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോള് എപ്പോഴും ഞങ്ങളിപ്പോ എല്ലായിടത്തും പോകുന്ന ഒരുവല്ലേ, അവൾക്ക് ഒത്തിരി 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 വിഷമിച്ച് ജീവിച്ച ആൾക്കാരാണ്. പറഞ്ഞു പറഞ്ഞപ്പം വേറെ കോള് കയറി വന്നിട്ട് എന്നെ വിയർക്കുകയും ചെയ്തു. ആ എന്നിട്ട് അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ആരുടെ കാര്യം പറഞ്ഞേ? ആ വല്യച്ഛൻ്റെ മകൻ്റെ ഭാര്യ, പിന്നെ കൊച്ചച്ഛൻ്റെ മോള്, എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അവളും എന്താ പറഞ്ഞു വരുന്നത്, ആ ഇത്രയും പേരെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അതൊന്നും പറയുന്നില്ല, നിങ്ങളെല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, എല്ലാവരും ആണ് ഇത്രയാക്കിയത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് ബ്യൂട്ടി ടിപ്സ് ചെയ്ത് ബ്യൂട്ടികളായിട്ടിരിക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പൊ ഇന്ന് നമ്മുടെ ജോലിയൊക്കെ രാവിലെ ഫുള്ള് കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, കുളിച്ചിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സൂപ്പർ ടിപ്സാണ് കാണിച്ചു തരുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എവിടെയും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് വെളുത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ദാ എല്ലാ മുഖമൊക്കെ നല്ല വൃത്തിക്ക് എല്ലാവരും കഴുകിയിട്ട് വരിക. ഞാനും കഴുകി. അപ്പൊ ഇന്ന് പെട്ടെന്ന് എവിടെയൊക്കെ പോകുന്നെന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചിന്തയല്ലേ. പെട്ടെന്ന് ഞാൻ ഇന്ന് ഒരിടത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പറയാം. അന്നേരം നമുക്കിതിനായിട്ട് വേണ്ട എന്തൊക്കെയാണെന്നറിയാവോ? അങ്ങോട്ട് കുനിച്ച് വെക്കട്ടെ ക്യാമറ. എന്നെയല്ലേ കണ്ട്, ഇതല്ലേ കണ്ടേ. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ബ്രൂ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് വേണ്ടത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് നമുക്ക് വേണ്ടിയത്. കാരണം സാധാരണ കോഫി പൗഡറിന് അത്രയും എഫക്റ്റ് കിട്ടത്തില്ല, ഇൻസ്റ്റന്റ് ആയിട്ടുള്ളത് വേണം. ഞാൻ ഇന്ന് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. കാരണം എനിക്കിന്ന് ഇച്ചിരി നല്ല വൃത്തിയിലൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടുതൽ കഴുത്തേലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ പായ്ക്ക്. അപ്പൊ അത് രണ്ടെണ്ണം എടുക്കുക. പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ള എടുക്കുക. ഞാൻ വിചാരിച്ചു നമ്മുടെ മുട്ടയെല്ലാം തീർന്നു. ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് മുട്ട എടുത്തായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട തീർന്നെന്ന്. അപ്പം നോക്കിയപ്പോൾ തീർന്നായിരുന്നു. അന്നേരം നോക്കിയപ്പോൾ ഉണ്ടേ നമ്മുടെ കോഴി ഒരാള് അങ്ങനെ ഇട്ട് കിടക്കുക മുട്ട. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇന്നത്തെ പാക്ക് പോയി വേറെ മേടിക്കേണ്ടി വന്നേനെ മുട്ട. ഇത് നാടൻ മുട്ടയാണ്, അതിൻ്റെ വെള്ള മാത്രം മതി നമുക്ക് കേട്ടോ. മുട്ടയുടെ വെള്ള കൊണ്ട് എന്തൊക്കെ പ്രയോജനം. മുടി തന്നെ വളർന്നത് ഇതുകൊണ്ടാണ് അല്ലേ? അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്നുള്ള കാര്യമാണ് കേട്ടോ. ഇന്ന് തന്നെ ഇതാകാനുള്ള അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണേ. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ എല്ലാം പുറകെ പുറകെ പറഞ്ഞു തരാം. ഇത് നീക്കി വെക്കുക. ഇനി ഇതിനകത്തോട്ട് വേണ്ടിയത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി മീൻസ് നമ്മുടെ കസ്തൂരി മഞ്ഞളാ കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് വേണ്ടിയത്. അതല്ലെങ്കിൽ നമ്മൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ആയിരിക്കണം.
അത് ഒരു ഞുള്ളിട്ടാൽ മതി. ഏറ്റവും ബെസ്റ്റ് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അഥവാ നിങ്ങളുടെ ഈ കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഉണക്കിയ മഞ്ഞളില്ലേ അതും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യുക ഇതിനകത്തോട്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇച്ചിരി നേരം വേണം ഇതിങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. ഇത് വെച്ച് പറ്റുന്നില്ലെങ്കിൽ ഒരു കോർക്ക് വെച്ചാണേലും ചെയ്താൽ പെട്ടെന്ന് റെഡിയാവും. നന്നായിട്ട് വേണം കേട്ടോ. ഇത് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ പറയുന്നതൊക്കെ ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇല്ലാണ്ട് ഒരാൾ കാണിക്കുന്ന കണ്ട് പെട്ടെന്ന് പോയി മുഖത്തിട്ടിട്ട് കഴുകിയും കളയാൻ പറ്റത്തില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നല്ലതായിട്ട് ഉണങ്ങിയതിന് ശേഷം നനച്ച് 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 വേണം നമ്മൾ ഈ പായ്ക്ക് മാറ്റാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസ്ക് പോലെ എന്തെങ്കിലും ഒരിതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ഒരു ലെയർ തേച്ചിട്ട് പിന്നെ ഒരു മാസ്ക് പോലെ വെച്ചിട്ട് അതിൻ്റെ പുറത്തും വേറൊരു ലെയറും കൂടി ഇട്ടാൽ ഉണങ്ങിക്കഴിയുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാട്ടോ. ഞാനിപ്പോൾ അങ്ങനൊന്നുമല്ല, ഞാനിങ്ങനെ ചെയ്യത്തുള്ളൂ. മാസ്കും ഗീസ്കും ഒന്നും വെക്കത്തില്ല. നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക, എന്താണേലും റിസൾട്ട് ഉറപ്പാണ്. അതുകൊണ്ട് ഇതിപ്പം ഒറ്റ ലെയർ ഇട്ടിട്ട് ഇച്ചിരി ഉണങ്ങുമ്പോൾ അതിൻ്റെ പുറത്ത് ഒരു ലെയറും കൂടെ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഒത്തിരി പേർക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം കേട്ടോ. ഇന്നലത്തെ എൻ്റെ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ കേട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ thanks കേട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിന്. ഇന്നലെ കണ്ട കമൻസിൻ്റെ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഹായ് പറയാൻ പറഞ്ഞവരുടെ. ആരുടെയെങ്കിലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, പിന്നത്തെ പ്രാവശ്യം പറയുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ വേണം നന്നായിട്ട് ഇത് വെക്കണ്ട. ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വരണം, അല്ലെങ്കിൽ ഈ മുട്ടയുടെ വെള്ള എന്നെ എടുക്കും. ഒരു വശം മുട്ടയുടെ വെള്ള ഉരുണ്ടുരുണ്ടുരുണ്ട് കിടക്കും, ഒരു വശം കോഫി പൗഡർ വേറെ ആയിട്ട് കിടക്കും. കണ്ടോ, എളുപ്പമല്ലായിരുന്നോ? എളുപ്പത്തിൽ മാറിയില്ലേ? ഇനി നമുക്ക് സ്പൂണൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കാം, സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. നമ്മൾ പാക്കൊക്കെ റെഡിയാക്കി വെച്ചു. ഇതാ കണ്ട. അപ്പൊ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാവേ. നിങ്ങൾ വിചാരിക്കും ഇവിടെ എവിടെ പോവാന്നല്ലേ പായ്ക്കൊക്കെ ഇട്ട്. ഞാൻ പോകുന്ന എവിടേക്കാന്നറിയാവോ? നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലോട്ട്. ഇന്ന് മോൻ്റെ മീറ്റിംഗ് ആണ്, എസ് ഫൈവിൻ്റെ മീറ്റിംഗ് ആണ്. അപ്പം
ഒരു അപൂർവ കാഴ്ച, കാണാൻ പറ്റാത്ത ഒരു അപൂർവ കാഴ്ച ഇട്ടുകൊണ്ട്
എന്ത് ഉം ഉം
കാണാൻ പറ്റാത്ത, ഇതുവരെ നമ്മൾ കാണാത്ത കാഴ്ച.
അതല്ലേ. ഉം അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാവുന്നു കേട്ടോ. പിന്നെ കോ ഇന്ന് ഇതേ ഇടുന്നുള്ളൂ, കാരണം ഇന്ന് എനിക്ക് ഇന്നത്തെ വീഡിയോ നേരത്തെ ഇടും ഞാൻ കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു പന്ത് ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം, അന്നെങ്കിലേ ഉള്ളൂ. രണ്ടരയ്ക്കാണ് മീറ്റിംഗ് വെച്ചേക്കുന്നത്. രണ്ടരയ്ക്ക് മീറ്റിംഗ് വെക്കുമ്പോൾ നമുക്ക് നല്ല ദൂരമുണ്ട് ഇവിടുന്ന്, ഒന്നേ ഒന്ന് ഒരു മണിക്കൂർ കൂടുതൽ ദൂരമുണ്ട് ഇവരുടെ കോളേജിലോട്ടെ. അപ്പം ബസ്സിനാണ് പോകുന്നത്. എത്ര നാളായി ബസ്സിനൊക്കെ കയറിയിട്ടെന്നോ. അപ്പം ബസ്സിന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ്സിന് പോകാൻ. അപ്പോൾ ചേട്ടൻ എന്നെ നാമ്പുറത്ത് കൊണ്ട് വിടും, വിട്ട് അവിടുന്ന് കയറാം. നമുക്ക് അവിടുന്ന് തന്നെ ബസ്സുണ്ട്. നമ്മൾ ഈരാറ്റുപേട്ട ബസ്സേ കയറും. ഏതാ ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ അതിനും കയറും. പാലായിലാണെങ്കിൽ പാലായി പോയി ഇറങ്ങിയിട്ട് പേട്ട ബസ്സേ കയറിയാൽ മതി. അവിടെ ചെന്നിട്ട് എന്നിട്ട് നമ്മൾ എവിടാ ഈ ഇവിടെ പോയി ഇറങ്ങണം. ഓ നമ്മുടെ ഒരു സ്ഥലമുണ്ടല്ലോ, സ്ഥലത്തിൻ്റെ പേരൊക്കെ വിട്ടുപോയി, ഓർക്കുമ്പം പറയാം, എനിക്കറിയാം. അപ്പം അവിടെ പോണം. അപ്പൊ കോളേജിലൊക്കെ പോകുമ്പം ഇച്ചിരി നല്ലതായിട്ടൊക്കെ പോകണ്ടേ, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജല്ലേ. അപ്പോൾ നല്ല പെട്ടെന്നൊരു ടിപ്സ് ചെയ്ത് പോകണമെങ്കിൽ, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഈ ടിപ്സ് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അതിനാണ് ഞാനിന്ന് ഈ ടിപ്സ് ചെയ്യുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം നമ്മുടെ മകന് ഉഴപ്പനാണോ അല്ലയോ എന്നൊക്കെ. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതിനകത്ത് അറിയിക്കും കേട്ടോ. മെസ്സേജൊക്കെ ഉണ്ട്, ഗ്രൂപ്പൊക്കെ ഉണ്ട്, മെസ്സേജൊക്കെ വിടും. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇവിടെ വെച്ച് നല്ലതായിട്ട് നടക്കുന്നതാണ്, അവിടെ ചെന്ന് കയ്യിൽ മുഴുവൻ കുരുത്തക്കേടാണോന്നൊന്നും നമുക്കറിയത്തില്ല അല്ലേ. അതുകൊണ്ട് ചെല്ലുമ്പോഴല്ലേ അറിയത്തുള്ളൂ, സാറുമാരെയൊക്കെ കാണണം. അപ്പം കൊച്ചു പറഞ്ഞു, അമ്മ പോരമ്മ ധൈര്യമായിട്ടെന്ന് എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അവന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവനൊരു പേടിയില്ല ഭയമില്ലാത്ത ഒരെണ്ണം. അതേസമയം മൂത്താണെങ്കിലോ ഭയങ്കര പേടിയായിരുന്നു. മൂത്താണ് ഇപ്പോഴേ തുടങ്ങാം, എത്ര മണിയാകുമ്പോഴമ്മ വരും, കറക്റ്റായിട്ട് എത്തണേ, അങ്ങനെയുള്ള വേറൊരു കഥാപാത്രമായിരുന്നു അത്. അതിനിച്ചിരി പേടി കൂടിപ്പോയി. ഇതിന് പേടിയെന്ന് പറയുന്നത് ഇല്ലാതെയായിപ്പോയി. അതാണ് ഇതിനങ്ങനെ പേടിയൊന്നുമില്ല. ഇതെന്നോട് ചോദിച്ചാൽ എത്ര മണിക്ക് വരും എന്ന്, രണ്ടരക്കല്ലേ മീറ്റിംഗ്. ഞാൻ പറയടാ രണ്ടരയ്ക്ക് തന്നെ വരണ്ടേ. ഓ അതിന് കുഴപ്പമില്ല, ഇച്ചിരി താമസിച്ചാലും കുഴപ്പം. പുള്ളിക്ക് അങ്ങനെയുള്ള യാതൊരു ചിന്തയൊന്നുമില്ല. അപ്പം ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ചേട്ടൻ വേറൊരിടത്ത് പോകണം, അതുകൊണ്ട് വരുന്നില്ല.
അപ്പൊ അവിടെ ചെല്ലുമ്പോ വീരകൃത്യങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ നമുക്കറിയാം. ഞാൻ പമ്മി പമ്മിയാ ചെല്ലുന്നത്. സാറുമാരെയൊക്കെ കാണുമ്പോ നമുക്കൊരു ടെൻഷനല്ലേ, ഓ നമ്മുടെ മകൻ എങ്ങനാണോ ദൈവമേ, വീട്ടിലിരിക്കുന്ന പോലാണോ അവിടെ ചെന്നു കഴിഞ്ഞാ, അതോ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് നടക്കും. ക്ലാസ് കട്ട് ചെയ്ത ഉടനെ നമുക്ക് മെസ്സേജ് വരും കേട്ടോ, നിങ്ങളുടെ മകൻ ഇന്നയാള് ക്ലാസ്സിൽ ഹാജരായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുവേ. അതുകൊണ്ട് ചേട്ടൻ റെഡിയായി ആ സമയം എന്നെ കണ്ട് പേടിച്ചും പോയി. എന്നതൊക്കെ കണ്ടോണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ പേടിയൊന്നുമില്ല. എന്നും പേടി തോന്നുമ്പോ എന്റെ മുഖത്തോട്ട് നോക്കിയാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കിടക്കാൻ നേരത്ത് ഉറക്കം വരാനായിട്ട്. ഉറക്കം വന്നില്ല നേരെ മുഖത്തേക്ക് നോക്കും ഞാൻ.
ആ അപ്പൊ ചേട്ടൻ ഉറങ്ങിപ്പോ.
മുഖത്തേക്കല്ല, ഈ ചില വീഡിയോ ഒക്കെ എടുത്ത് നോക്കും ഞാൻ.
അപ്പം
അപ്പൊ പെട്ടെന്ന് ഉറങ്ങിപ്പോക്കോളൂ.
പെട്ടെന്ന് ഞെട്ടി ഉറങ്ങും. അതാണ്.
അതെ,
ഞാൻ കോളേജിൽ പോന്നെ റെഡിയാവുന്നേ.
ആ കോളേജിൽ പോയിട്ടൊക്കെ വാ.
ആ അതിനൊരുങ്ങോ.
പഴയകാല ഓർമ്മകളൊക്കെ ആയല്ലോ അന്നേരം.
ഉം ബിടെക് വിദ്യാർത്ഥി എഞ്ചിനീയറിംഗ് കോളേജിലോട്ടും കൂടല്ലേ പോകുന്നത്.
ആ അതും കോളേജല്ലേ, പഠിച്ച കോളേജും അതുമായിട്ട് ഡിഗ്രി വ്യത്യാസം ഉണ്ടെന്നുള്ളല്ലോ.
ആ അപ്പൊ ഉം ഉം അപ്പം അപ്പൊ ശ്രീകാന്തിന്റെ അമ്മ ചെല്ലുമ്പോ ഇച്ചിരി ബ്യൂട്ടി ആയിട്ടൊക്കെ ഇത് അല്ല, ചെല്ലുമ്പോ അറിയാം കുരുത്തം കെട്ടതാണോ കുരുത്തക്കേടാണോ.
കോളേജൊക്കെ ഓക്കെ അല്ലേ? ശ്രീകാന്തിന്റെ അമ്മ ചെല്ലുമ്പോഴത്തേക്ക് നല്ല ടിപ്പായിട്ട് വേണം ചെല്ലാനായിട്ട്. അല്ല, അങ്ങനെയാണെങ്കിൽ മെസ്സേജ് വന്നേനല്ലോ.
മെസ്സേജ് വരും കേട്ടോ കുരുത്തക്കേടൊക്കെ ആണെങ്കിൽ.
മെസ്സേജ് അനങ്ങിയ മെസ്സേജ് വരും.
ആ
അനങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ വരാതിരുന്നാലും കയറിയില്ലെങ്കിലും ഉടനെ ഇവിടെ മെസ്സേജ് വരും.
കേറിയില്ലെങ്കിൽ ഉടനെ മെസ്സേജ് നമുക്ക് വരും. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ടെൻഷൻ. എന്നാലും ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ ഉണ്ടെങ്കിൽ ചെല്ലുമ്പോഴേ പറയത്തുള്ളൂ.
പിള്ളേർക്കത് വേണം, ആൺപിള്ളേരായ കുരുത്തക്കേട് വേണം, ടീച്ചർ വിളിക്കണം, എല്ലാം വേണം.
കണ്ടോ കണ്ടോ
എന്നാലേ അവൻ ക്ലാസ്സിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവുള്ളൂ.
അവൻ പിന്നെ ആ
അല്ലാതെ ചുമ്മാ എന്ന് പഠിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ല.
അത് കണ്ടോ ചേട്ടൻ അച്ഛന്റെ സപ്പോർട്ട് കണ്ടോ.
അപ്പൊ ശരിയെന്നാ ഞാൻ ടൗണിൽ പോയിട്ടൊക്കെ വരാം.
ആ ആ ആ പോയസോ.
ഓക്കെ.
അപ്പം ചിന്മയായി പഠിക്കുമ്പോ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇവന് ചെറിയ ആളിന് കേട്ടോ, ചെറിയ ആൾ ചിന്മയായി പഠിക്കുമ്പോഴത്തേക്കും നമ്മളെ വിളിക്കും. എന്താ ചില ദിവസം നോട്ട് ഇന്ന് ലാസ്റ്റ് ഡേയിലെ ഈ ഇതൊക്കെ വെക്കത്തുള്ളൂ നമ്മുടെ റെക്കോർഡൊക്കെ. അങ്ങനെ ഒരു പരിപാടിയാ അത്. ഇതുവരെ അവൻ അവന്റെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടില്ല. ലാസ്റ്റ് ദിവസം ബിടെക്കിന് പോലും റെക്കോർഡൊക്കെ എഴുതാനുള്ളത് ലാസ്റ്റ് ദിവസം ആകുമ്പോ ഇവിടെ ആഞ്ഞിരുന്ന് പാഞ്ഞിരുന്ന് എഴുതുന്നതാണ് അവൻ. വെളുപ്പിനൊക്കെ ഇരുന്ന് എഴുതും. എന്താ ലാസ്റ്റ് ദിവസം ആ പോകുന്ന ദിവസം എങ്ങനുണ്ട് അത് നേരത്തെ ഞാൻ എന്നും പറയടാ, നിനക്കതൊക്കെ നേരത്തെ കാലത്ത് എഴുതി വെക്കരുതോ. ഉം കേക്കത്തില്ല. അത് അതെനിക്കറിയാലോ. ചിന്മയായാലും അങ്ങനെ തന്നെയായിരുന്നു. സ്കൂളാകുമ്പോ ഇച്ചിരൂടെ വ്യത്യാസം വരത്തില്ലേ, അവർക്ക് കലി വരും. അവര് ചിലപ്പം ലാസ്റ്റ് ദിവസം സ്കൂളിൽ കൊടുക്കത്തില്ലായിരിക്കും, അതിന് വിളിക്കും, തന്നിട്ടില്ല റെക്കോ ആ വേണ്ട വേണ്ട ആ അതിന് കുളിക്കാൻ പോയി കുളിക്കാൻ പോയി.
ശരി, വല്ല വാങ്ങണം പിള്ളേരെ നല്ല പറ്റിയത്.
ഉം.
ചേട്ടൻ പറഞ്ഞത് ഇവിടൊക്കെ ഇരുന്നു കുളിക്കാൻ പോകുന്നോണ്ടാണ് ഞാനിന്ന് ഇങ്ങനെയൊക്കെ ഇട്ടത്. അല്ലെ നമുക്ക് ഞാൻ കഴുത്ത് അങ്ങനെ ഇടത്തില്ല, കാരണം കുളിക്കാൻ പോകുമ്പോഴേ കുളിക്കാൻ പോകുന്നോണ്ട് നല്ല രീതിയിൽ റെഡിയായൊക്കെ പോകാന്ന് വിചാരിച്ചു. അപ്പം ദൈവമേ വലിയ ഗമയിൽ ഒരുങ്ങിയൊക്കെ പോകുന്നുണ്ട്. എന്ത് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല അവനെപ്പറ്റി. എന്താണേലും നിങ്ങളോട് വന്ന് പറയാം കേട്ടോ. നമ്മുടെ മോനല്ലേ അല്ലേ? നമ്മുടെ മോൻ എന്ത് കേട്ടാ എന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കണ്ടേ. പിന്നെ വേറെയുള്ള സ്വഭാവങ്ങളൊന്നുമില്ല കേട്ടോ, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തെങ്കിലും ക്ലാസ് ക്ലാസ്സിൽ കയറാതെ ഇടയ്ക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇന്ന് എൻ്റെ ഒരു പീരീഡ് ഞാൻ കയറത്തില്ല എന്ന് പറയും. അപ്പം ഞാൻ നോക്കുമ്പോൾ മെസ്സേജ് വരുമല്ലോ, പറയുന്നത് എന്തുകൊണ്ടാ മെസ്സേജ് വരും, അതുകൊണ്ടാ. അല്ലാതെ നമുക്ക് വിശ്വാസമൊന്നുമില്ല, പറയത്തൊന്നുമില്ലായിരിക്കും. പിന്നെ അങ്ങനെ കയറാതിരുന്നിട്ടില്ല അങ്ങനെ ഒത്തിരി ഒന്നും കേട്ടോ. ഒരു ദിവസം തന്നെ ഞാൻ പിടിച്ചേ, എന്താന്ന് വെച്ചാൽ ഇതുപോലെ മെസ്സേജ് വന്ന് ക്ലാസ്സിൽ കയറിയില്ല, ശ്രീകാന്ത് എസ് നായർ ക്ലാസ്സിൽ കയറിയിട്ടില്ലെന്നും പറഞ്ഞ്. അപ്പം ഞാൻ വൈകിട്ട് മിണ്ടാൻ പോയില്ല, മെസ്സേജ് വന്നു, നീ വന്ന് പറയുമോ എന്നറിയാലോ കയറിയില്ല എന്ന്. അപ്പം എന്നോടത്ത് മെസ്സേജിൻ്റെ കാര്യം ഒന്നും ഇവന് മെസ്സേജ് ഒന്നും ഇവൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ, പിള്ളേരുടെ കാര്യമാണ്, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. സ്വന്തം മക്കളാന്ന് പറഞ്ഞാൽ ആരെ നമുക്കൊത്തിരി വിശ്വാസം അരുത്. ഞാൻ അതുപോലത്തെ ഒരു കഥാപാത്രം കേട്ടോ. നമ്മൾ നല്ലതാന്ന് പറഞ്ഞിരിക്കുമെങ്കിലും പകുതിയെ നല്ലതാന്ന് മനസ്സിലാക്കത്തുള്ളൂ. നമുക്കിതുവരെ ദോഷങ്ങളൊന്നും വന്നിട്ടില്ല, എന്നിരുന്നാലും മുഴുവൻ വിശ്വസിക്കത്തില്ല. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഞാനിന്ന് ക്ലാസ്സിൽ കയറി വഴിയുടെ കയറില്ല, നീ എവിടെ ആയിരുന്നടാന്ന് ഞാൻ ചോദിച്ചു. മെസ്സേജ് അമ്മയ്ക്ക് വന്നില്ലേ? ഞാൻ പറഞ്ഞു മെസ്സേജൊക്കെ വന്നു, നീ പറയുമല്ലോ എന്നറിയാനാ, നീ എവിടെ ആയിരുന്നു? ഞങ്ങളെ മറ്റേ ഏതാണ്ടായിരുന്നു എഴുതിയിട്ടില്ലായിരുന്നു. അപ്പം ഗ്രൂപ്പ് ചേർന്ന് എല്ലാവരും കൂടെ പുറത്ത് പോയിരുന്ന് എഴുതുമായിരുന്നു. അപ്പം വേറെ നല്ല പഠിപ്പിസ് വേറെ പിള്ളേരുണ്ട് ഇവൻ്റെ കൂട്ടത്തിലുള്ള, അവർ നല്ല പഠിപ്പിച്ചിട്ടാണേ, എല്ലായിട്ട് പഠിക്കും. അപ്പം അവന്മാരുടെ കുറേ നമ്പർ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നിനെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അടുത്തതിനെ വിളിക്കണ്ടേ. അപ്പൊ അവനെ അതിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മോനെ ഇന്ന് നിങ്ങൾ എവിടെ പോയതാ? മോനെ ശ്രീകാന്ത് ഇന്ന് എവിടായിരുന്നു? ഒന്നും അറിയാത്ത മട്ടി ചോദിക്കും. ആൻറ്റി ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ഗ്രൂപ്പായി എഴുതുമായിരുന്നു എന്ന് പറഞ്ഞു. ഏ അതും ഇവരൊന്നിച്ചൊരു ഗ്രൂപ്പാണേ. അപ്പൊ എല്ലാരും ഒന്ന് പറഞ്ഞു പറഞ്ഞു വെച്ചാ പോരെ ഞങ്ങൾ എഴുതുമായിരുന്നെന്ന് പറയണമെന്ന്. ഞാൻ അതിലും വലിയ കള്ളി, ഞാൻ ഇതിലും വലിയ കള്ളത്തരം കോളേജിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കെല്ലാം ഗുട്ടൻസും അറിയാലോ. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഇവന്റെ കൂടെ പഠിക്കുന്ന വേറൊരു കൊച്ചുണ്ട്, അതിനെ വിളി അതിനോട് ചോദിച്ചു, ഇന്ന് എന്നൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ്സിലൊക്കെ പരിപാടികളൊക്കെ, ഇന്ന് എന്തായിരുന്നു, എന്താ ഇടയ്ക്കൊക്കെ അതിനൊക്കെ വിളിക്കാറുണ്ട്, അതുകൊണ്ട് അവർക്ക് സംശയമൊന്നും തോന്നില്ല. ഓ ആൻറ്റി ഇന്ന് തന്നെ ഒത്തിരി പഠിപ്പിക്കാനുണ്ടായിരുന്നു ആൻറ്റി. ആ പിന്നെ കുറെ പിള്ളേരൊന്നും എഴുതിയില്ലായിരുന്നു, അപ്പൊ അവരെയൊക്കെ അവരൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മാറി എന്ന് എന്തൊക്കെയോ കുറെ പറഞ്ഞു കാര്യങ്ങൾ. അപ്പൊ എനിക്ക് കത്തി, ഓ അതിന് തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു ശ്രീകാന്ത് എഴുതിയിട്ടുണ്ടോ? ഇല്ലായിരുന്നു ആൻറ്റി, അവനും പോയായിരുന്നു എന്ന് പറഞ്ഞു എഴുതാൻ. അപ്പൊ സമാധാനായി.
എന്നാ നമ്മൾ പിള്ളേര് പറയുന്ന ഒന്നും കേട്ട് വിശ്വസിച്ചോണ്ട് ആരും ഇരിക്കല്ലോ കേട്ടോ. എല്ലാരും പറയും ഓരോ മക്കളെ അങ്ങ് ഭയങ്കര, ചില ആൾക്കാരുണ്ട് അമ്മമാരും അച്ഛന്മാർക്കും ഭയങ്കര വിശ്വാസമാണ് മക്കളെ. ഏ നമ്മളൊരിക്കലും അങ്ങനെ അത്രയും വിശ്വസിക്കില്ല. പകുതി വിശ്വസിക്കുക, പകുതി നമ്മൾ ശ്രദ്ധിക്കണം അവരെ, അല്ലേ? ഞാൻ കോളേജിലാണേലും ക്ലാസ്സിലാണേലും എവിടാണേലും ഇവിടെ എന്താ ചിന്മയായി വെച്ചാണെങ്കിലും എല്ലാം ഞാൻ അവരുടെ പുറകെ എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കണ്ണ് എപ്പോഴും പറയും, പോരാത്തതിന് ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ കണ്ണുകൾ രണ്ടും അവരിലായിരുന്നു ശരിക്കും. ഇപ്പോൾ എൽ കെ ജി തൊട്ട് ബാഗെല്ലാം പരിശോധിക്കും, യു കെ ജി അതൊക്കെ കുഞ്ഞു വാവകളായിരുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല. പിന്നെ ഒരു എട്ടാം ക്ലാസ് തൊട്ടാണ് ഇവർക്ക് മച്ചുറാകുന്നത്. എട്ടോ ഒമ്പതൊക്കെ ആകുമ്പോൾ ഇവർ പ്രായപൂർത്തിയാവും. അപ്പം കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും, ഹോർമോൺ ചേഞ്ചൊക്കെ വരും. അന്നേരം ഈ രണ്ട് പിള്ളേർക്കും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ദേഷ്യമോ അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. മിക്ക പിള്ളേർക്കും ഓ എന്താ ഒരു ഹോർമോണിൻ്റെ ചേഞ്ച് വരുമ്പോൾ സൗണ്ടൊക്കെ മാറത്തില്ലേ പിള്ളേർ, ആ സമയത്തൊക്കെ ഒരു മാറ്റം വരുവേ. ഇതുങ്ങൾക്ക് ഏതായാലും അതും ഇല്ലായിരുന്നു, ചെറിയൊരു മാറ്റമൊക്കെ വന്നു. എന്താ നമ്മളെന്തായാലും പറയുമ്പോൾ ശ്രദ്ധിക്കാഴിക, അതൊക്കെ ആ പ്രായത്തിൻ്റെ ആയിരുന്നു. അതെല്ലാം കുറച്ച് കഴിഞ്ഞ് മാറി. മൂത്തതും അങ്ങനെ തന്നെയാണ്, രണ്ടാമത്തും അങ്ങനെയാണ്. രണ്ടാമത്തെ എപ്പോഴും കുഞ്ഞു പിള്ളേരെ പോലാണ്, തീരെ ചെറിയ പിള്ളേരുടെ സ്വഭാവം. എന്നാലും നമ്മൾ അങ്ങനെ വിശ്വസിച്ചൊന്നും ഇരിക്കത്തില്ല, അതും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒന്നും എനിക്ക് കൂടുതൽ വിശ്വാസമില്ല. നിങ്ങൾ വിചാരിക്കും ഇത് എന്തൊരു തള്ളയല്ലേ, ഒരു വിശ്വാസവും ഇല്ല. ഇല്ല, അങ്ങനെയുള്ള എല്ലാ വിശ്വാസവും നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശരിയാവത്തില്ല അല്ലേ? അങ്ങനെ ഇന്നിപ്പോ ചെല്ലുമ്പോ അറിയാം. ചെന്ന് കഴിഞ്ഞിട്ട് കോളേജിലെ കാര്യങ്ങളൊക്കെ എല്ലാം പിടിച്ചോണ്ട് വരാം. ഞാൻ കയറി ഇവിടുന്ന് ബസ് കയറുമ്പോഴും അവിടെ ബസ് ഇരിക്കുന്നൊക്കെ പിടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സാറുമാരുടെ മുമ്പിലൊക്കെ വീഡിയോ പിടിക്കാൻ മോശമല്ലേ? ഏ ഈ തള്ളേനെ ഇങ്ങനെ നടക്കുന്ന വീഡിയോയും പിടിച്ച്, ഒരു കൾച്ചറില്ലാത്ത തള്ളയാണല്ലോ മകൻ കോളേജിലായിട്ട് ഇതന്നെ വീഡിയോയും പിടിച്ച് നടക്കുന്നത്. അവർക്കറിയത്തില്ലായിരിക്കുമല്ലോ യൂട്യൂബ് ചാനലുണ്ടെന്നൊന്നും. ഞാൻ മിണ്ടിയിട്ടുമില്ല. അപ്പം പറ്റുന്നതൊക്കെ പിടിച്ചു വെക്കാം, എന്നിട്ട് ഇവിടെ ഒന്ന് വോയിസ് കൊടുത്താൽ മതിയല്ലോ അല്ലേ? അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. കോളേജൊക്കെ കാണിക്കാം. ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോൾ കാണിച്ചിട്ടുണ്ട്, ഇത്രയും നല്ല വൃത്തിയിലൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ മിണ്ടാൻ പറ്റത്തില്ല. ഒരു ഇരുപത് ഇരുപത് ഒരു ഒച്ചിരി ഉണങ്ങിക്കഴിഞ്ഞ് ഒന്നുകൂടി ഇത് പായ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒരുവിധം ഉണങ്ങി ഒരു ലെയറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ബി കോളേജിൽ പോകുന്നില്ലേ, എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒന്ന് അത്യാവശ്യമായിട്ട് പോകണമെന്ന് വിചാരിച്ചു പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് അന്നത്തെ ദിവസം മാത്രം ഉടനടി വെളുക്കാനുള്ള ടിപ്സാ കേട്ടോ. അല്ലാണ്ട് ഇത് നിക്കത്തൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ ദിവസം പോകുമ്പോ ഒരു മുഖത്തൊരു വ്യത്യാസം, ഒരു വെളുപ്പ്, വ്യത്യാസം എന്നല്ല നല്ലൊരു വെളുപ്പ് കിട്ടും, ഗ്ലോയ് എല്ലാം കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവുമല്ലോ.
നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങുമ്പോൾ നമുക്ക് കാണാം. അപ്പം നോക്കിക്കേ, ഉണങ്ങി എല്ലാം നല്ല വൃത്തിയിൽ തുടച്ചു. റിസൾട്ട് കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടുന്നതായിരിക്കും. കണ്ടോ റിസൾട്ട് കണ്ടോ? ഇതാ പറയുന്നത്, പെട്ടെന്ന് വല്ലയിടത്തും പോകാൻ ചെയ്യേണ്ടിയ ഒരു അടിപൊളി പായ്ക്ക് കേട്ടോ. ശരിക്കും ഞാൻ പറയാണ്, ഞാൻ സത്യമുള്ള കാര്യം പറയുള്ളൂ, നിങ്ങൾക്കൊക്കെ അറിയാലോ. സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? ഏ ഇനി മൊത്തം മുഖമൊക്കെ കഴുകിയിട്ടൊക്കെ ഗ്ലാമർ കാണിക്കും. ഓ എന്നാ ഗ്ലാമറാ എൻ്റെ അല്ലേ, വെളുത്തെന്ന് കാണിക്കും, അതാണ് പറഞ്ഞത് കേട്ടോ. കഴുത്തും വൃത്തിയായി കണ്ടോ, കണ്ടോ കഴുത്ത്. ഇനി കുളിക്കണം. കുളിച്ചു കഴിഞ്ഞ് മുഖം കഴുകിയിട്ട് ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചിട്ട് കുളിക്കാം കേട്ടോ. ഒന്ന് കഴുകിയിട്ട് വരട്ടെ. എന്ത് വെളുപ്പും നല്ലൊരു ഗ്ലോയ ഒക്കെ ഉണ്ടല്ലേ. ചെത്തിപ്പോണ്ടേ നമ്മുടെ പിള്ളേരുടെ കോളേജിലൊക്കെ. വയസ്സാണേലും ചെത്തിപ്പോണം. അതാണ് നമ്മുടെ ഓരോ എല്ലാവരും ചെയ്യണ്ടേ. ഇപ്പൊ കുറെ കമന്റ്സ് വരും, ഈ കിളവിക്ക് ഇത്രയും ഡ്രൈ ആയി പോകേണ്ട കാര്യമുണ്ടോ എന്നാ പറഞ്ഞാലും നോ പ്രോബ്ലം കേട്ടോ. ഞാൻ നല്ല ടിപ്പായിട്ട് പോത്തുള്ളൂ. കോളേജിൽ പിള്ളേർ പഠിക്കുന്നിടത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ പോത്തുള്ളൂ, ആരെന്തൊക്കെ പറഞ്ഞാലും ശരി. അപ്പൊ ഞാൻ കഴിയട്ടെ.